റോഷ്നിന്റെ ആങ്ങളന്റെ കല്യാണ 23-ാം തീയതി.
ഏത് ഈ 23?
ആ, ഈ 23-ന്. അപ്പൊ അവരുടെ കുടുംബത്തിൽ എങ്ങനെയാന്ന് വെച്ചാല് പെങ്ങളാണത്രേ ആങ്ങളുടെ കല്യാണത്തിന് വേണ്ട താലി മാലയൊക്കെ കൊടുക്കുന്നത്. ഒരു 2-2.5 പവന്റെ മാല കൊടുക്കേണ്ടി വരുന്ന അവള് പറയുന്നത്.
അയ്യോ, 2.5 പവന്റെ മാല എന്നൊക്കെ പറഞ്ഞാൽ നല്ല വില വന്നില്ലേ അത് ഈ സമയത്ത്?
ആ പിന്നെ വലിയ പൈസയായില്ലേ. ഇപ്പൊ 2.5 പവൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 2 ലക്ഷത്തിന്റെ അടുത്ത് വരില്ലേ. അവളെ ഹസ്ബൻഡ് ആണെങ്കിൽ ബിസിനസ് ഒക്കെ ഡൗൺ ആയിട്ട് കുറച്ച് ടൈറ്റിലിരിക്കുന്ന സമയാ. എന്നോട് ചോദിച്ചു എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോന്ന്. പക്ഷെ ഇത്രയും വലിയ പൈസ എന്നൊക്കെ പറഞ്ഞാല് ഞാനിപ്പോ എങ്ങനെയാ കൊടുക്കുക?
അയ്യോ, ഇത്രയും പൈസ നീ എങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക? ഒരു 10-ഓ 20,000 ആണെങ്കിൽ ഞാൻ എവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
അതൊന്നും പോരാ, ഒരു 1.5 ലക്ഷം രൂപ അവൾ എന്നോട് ചോദിച്ചു. അത്രയും പൈസ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? പിന്നെ ഞാൻ പറഞ്ഞ വല്ല പേഴ്സണൽ ലോണൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് നോക്കാന്ന്. ഇപ്പൊ നാളെ എനിക്കൊന്ന് അവിടെ ഒന്നും പോകേണ്ടി വരും. അവൾക്ക് ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടേ. പേഴ്സണൽ ലോണ് 2 ലക്ഷം കിട്ടുമായിരിക്കും ഏട്ടാ.
2 ലക്ഷം ചില ബാങ്കുകളൊക്കെ കൊടുക്കാറുണ്ട്, ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ആവു, കിട്ടിയാ മതിയായിരുന്നു. രണ്ടല്ല 2.5 ലക്ഷം കിട്ടി അത്രയും സമാധാനമായി. പിന്നെ വേറെ എവിടെ നിന്നും തിരിക്കാനും മറിക്കാനും നിൽക്കൊന്നും വേണ്ടല്ലോ. വേറെ ആരും അല്ലല്ലോ, സ്വന്തം ആങ്ങളെയല്ലേ. അവന്റെ കല്യാണത്തിന് ഒരു 2.5 ലക്ഷത്തിന്റെ എന്തെങ്കിലും ചെയിനൊക്കെ വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞത് അതൊരു വലിയ കാര്യം തന്നെയല്ലേ.
ആ, അത് ശരിയാ. നീ എന്തായാലും നാളെ തന്നെ ചെന്നിട്ടേ ലോൺ കിട്ടുമോ നോക്ക്.
എന്ത് 2-2.5 ലക്ഷം ലോൺ എടുത്ത് നിന്റെ ആങ്ങളുടെ കല്യാണത്തിന് കൊടുക്കാൻ നിൽക്കേ?
അയ്യോ അമ്മ, ഇത് അങ്ങനെയല്ല.
നീ ഇനി ഒന്നും പറയണ്ട, ഈ കുടുംബത്തിൽ അത് നടക്കില്ല.
അമ്മ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്?
നീ എന്തറിയില്ല എന്നടാ പറയുന്നത്? അവളുടെ കുടുംബത്തിൽ അവളുടെ ആങ്ങളുടെ കല്യാണത്തിന് 2.5 പവന്റെ സ്വർണം കൊടുക്കണമെങ്കിൽ ചില്ലറ പൈസയാണോ സ്വർണത്തിന്? അവൾക്ക് അവളുടെ കുടുംബത്തിലേക്ക് എത്ര കൊടുത്താലും മതിയാവില്ല. അതിന്റെ കൂടെ നീ നടക്കണ്ട, ഈ കുടുംബം പാപ്പരായി പോകും.
എന്റെ അമ്മ, ഈ ആങ്ങളമാരെ കല്യാണത്തിന് പെങ്ങന്മാരെ സഹായിക്കുന്നത് ലോകത്തെ ആദ്യത്തെ കാര്യമൊന്നും അല്ല. പെങ്ങന്മാർക്ക് വേണ്ടിയിട്ട് 10-30 പവൻ കല്യാണ സമയത്ത് കൊടുത്തയക്കുന്നല്ലേ ഈ ആങ്ങളമാര്. പിന്നെ അവരെ കല്യാണത്തിന് 2-2.5 പവൻ കൊടുത്തതിൽ എന്താ തെറ്റുള്ളത്?
എന്റെ ചെക്കനെ മുടിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണല്ലേ നീ? അവൻ പറഞ്ഞില്ല അവരുടെ അടുത്ത് പൈസ ഇല്ല എന്നുള്ളത്, പിന്നെ നീ ലോൺ എടുത്തിട്ട് കൊടുക്കാൻ പറയുന്നത്?
അമ്മ കാര്യം അറിയാണ്ട് സംസാരിക്കല്ലേ. അവൾ അവളെ വീട്ടിലെ കാര്യമല്ല പറഞ്ഞത്, അവളെ കൂട്ടുകാരൻ ആങ്ങളെന്റെ കാര്യം പറഞ്ഞത്.
ഇവളുടെ കൂട്ടുകാരന്റെ ആങ്ങളുടെ കല്യാണത്തിന് നീ 2.5 ലക്ഷം ലോൺ എടുത്തിട്ട് കൊടുക്കേ? നീ എന്താടാ വല്ല അമ്പാന്റെ മോളെയാണോ കൊണ്ടുവന്നിരിക്കുന്നത്?
ഓ, ഈ അമ്മയും കൊണ്ട്. അമ്മ ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങള്.
അത് നീ എങ്ങനെയാണെങ്കിലും ഈ കുടുംബത്തിൽ നീ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കില്ല.
അമ്മ നിർത്തുന്നുണ്ടോ? കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. അവള് ലോൺ എടുക്കുന്ന കാര്യമല്ല പറഞ്ഞത്. അവളെ ഫ്രണ്ട് ബാങ്ക് പോയി ലോൺ എടുക്കുന്നുണ്ട്, അതിന് ഇവളൊന്ന് കൂട്ടുവാണ് അവളെ കൂടെ, അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അവളെ ആങ്ങളെന്റെ കല്യാണമല്ല.
നീ എന്താടാ നേരത്തെ പറയണ്ടേ? കോളിഫ്ലവർ എന്താടാ ഒക്കെ വാടിയിരിക്കണു മോനെ, അടുത്ത് വാങ്ങും നോക്കി വാങ്ങിട്ടാ.
എന്താ ഏട്ടാ അത്? ആരും ഒന്നും അങ്ങോട്ട് കയറി പറയൊന്നും വേണ്ട. എവിടെന്നെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേക്കും പുതിയ പുതിയ ഒപ്പീനിയനും കൊണ്ട് വന്നേക്കും. ഒരു വാലും ഇല്ല തുമ്പും ഇല്ല. എന്തെന്നാ?
ദിനേട്ടാ ഒന്ന് ഇങ്ങോട്ട് വാ. ഈ ടേബിൾ ഒന്ന് അങ്ങോട്ടേക്ക് മാറ്റാൻ സഹായിക്ക്. ഇവിടെ വെക്കുമ്പോഴേ ലാപ്ടോപ്പ് ഇവിടെ വെച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, വഴിയായതുകൊണ്ട്. അവിടെ ആകുമ്പോൾ സമാധാനത്തോടെ വർക്ക് ചെയ്യാലോ.
ആ പിടിക്ക്. ഇത് നല്ല ഹെവിയാണല്ലോ. നമുക്കേ ഒരു കാര്യം ചെയ്യാം, ഫസ്റ്റ് ഇതിൽ സാധനങ്ങളൊന്ന് മാറ്റാം, എന്നിട്ട് അങ്ങോട്ട് മാറ്റിയിടാം.
ആ എന്നാ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റട്ടെ. അയ്യോ
ആ മെഡിസിനൊക്കെ ഒരു ബോക്സിലേക്ക് എടുത്തു വെക്ക്.
ഇതെന്താ നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ ചെയ്യുന്നത്?
അമ്മ ഈ ടേബിൾ ഒന്ന് എടുത്തിട്ട് അങ്ങോട്ട് വെക്കട്ടെ, അതാ സൗകര്യം.
എന്ത് കാര്യത്തിന്? ഇതിവിടെ നേരത്തെ വെച്ചത് ഞാൻ, അങ്ങോട്ട് മാറ്റമൊന്നും വേണ്ട, അതവിടെ കിടന്നോട്ടെ.
അതല്ല അമ്മ, ഈ ഡോറിന്റെ അടുത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റുന്നില്ല. അതാണെങ്കിൽ ഇവിടെ സൗകര്യമായി, ഇവിടെ കുറച്ച് സ്പേസും കിട്ടും.
അങ്ങനെ നിന്റെ സ്വഭാവത്തിനനുസരിച്ച് തോന്നിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ നിൽക്കൊന്നും വേണ്ട. ഞാനൊരു വീഡിയോ കണ്ടിട്ട് അതിനനുസരിച്ച് വെച്ചതാ. ഇതിന്റെ സ്ഥാനം ഇവിടെയാ, അതവിടെ കിടന്നോട്ടെ.
അമ്മയ്ക്ക് എന്താണ്, അവൾ ആ ടേബിൾ എവിടെയെങ്കിലും വെച്ചോട്ടെ. അവൾ ആ ടേബിൾ അവിടെ വെച്ചിട്ട് അവൾക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാനാണ്, ഇവിടെ സൗകര്യം ഇല്ലാന്ന്.
എടാ, അവൾ എന്തെങ്കിലും വിവരക്കേട് പറയണമെന്ന് നീ അതിനനുസരിച്ച് തുള്ളാൻ നിൽക്കണ്ട. ഇതെടുത്ത് അവിടെ വെച്ചാൽ ജനൽ മറയില്ലേ, വെളിച്ചം കിട്ടും മര്യാദയ്ക്ക് ഇങ്ങോട്ട്. ഇപ്പൊ നോക്ക്, കട്ടിലവിടെ, ഷെൽഫ് ഇവിടെ, ഇത് ഇവിടെ, റൂം വിശാലമായി കിടക്കണു. എന്ത് സുഖാ നോക്ക്. അതിനെടുത്തിട്ട് അവിടെ വെച്ചിട്ട് എന്ത് കാര്യം? ഒരു കസേരയിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇവിടെ കമ്പ്യൂട്ടർ വെച്ച് ഉപയോഗിച്ചാൽ മതി. ഇനി ഇവിടെ ഒരു സാധനം മാറ്റണ്ട. ഒരു പരിഷ്കാരം വന്നിരിക്കുന്നു.
എന്നാ പിന്നെ ഇത് ഇവിടെ കിടക്കട്ടെ അല്ലേ?
ഓ സ്വന്തം റൂമിൽ ഒരു ടേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടണമെന്ന് പറഞ്ഞാൽ അതിലും വന്ന് ഇടപെടും. ആരെങ്കിലും വിളിച്ചോ അമ്മൻ ഇങ്ങോട്ടേക്ക്, അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു മോൻ.
നീ ഇതും ചെയ്തോണ്ട് നിൽക്ക അവിടെ, നമുക്ക് പോണ്ടേ, പെട്ടെന്ന് റെഡി ആയിട്ട് വാ.
ആ അതാ കഴിഞ്ഞു, ഇതും കൂടിയുള്ളു. ഇവിടെ കുറെ പുല്ല് വളർന്നു നിന്നിട്ടേ. ഞാൻ വരാം.
ആ വേഗം വാ.
ഇതെങ്ങോട്ട് വന്ന് എവിടെ പോകാൻ നിങ്ങളും കൂടി?
ഇന്നാ സിജോന്റെ വീട് കാണലാണ്, അപ്പൊ ഞങ്ങൾ അവിടെ വരെ പോവാൻ നിക്ക.
അതിന് വീട് കാണാൻ പോലെ എന്തിനാ അവളെ കൂട്ടുന്നത്? നിനക്ക് പോയാ പോരെ? പെണ്ണുങ്ങൾ എവിടെയെങ്കിലും വീട് കാണാൻ പോക്കുണ്ടോ? ഈ പരിസരത്ത് ആരും പോക്കില്ല, ഒക്കെ ആണുങ്ങൾ തന്നെയാണ്.
അത് കുഴപ്പമൊന്നുമില്ലമ്മേ, അവള് വന്നോട്ടെ, എന്റെ ഫ്രണ്ട്സിന്റെ ഭാര്യമാരൊക്കെ വരുന്നുണ്ട്.
എന്റെ ഒരു അഭിപ്രായത്തിൽ പെണ്ണുങ്ങൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് ആണുങ്ങൾ പോയാൽ മതി. അല്ലെങ്കിൽ പോകുന്നവര് പോട്ടെ. നീ എന്തിനാ എവിടെ പോകുമ്പോഴും അവളെ വാല് പോലെ പുറകെ കൂട്ടിയിട്ട് പോകുന്നത്? മോള് പോകുമൊന്നും വേണ്ടട്ടോ അവൻ പറഞ്ഞു പറഞ്ഞിട്ട്.
അല്ല ഏട്ടൻ പറഞ്ഞത് എന്നോടും കൂടി റെഡിയാകാൻ വേണ്ടിട്ട്. ഞാനാണെങ്കിൽ അതിനുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുകയും ചെയ്തു. പിന്നെ അവരെ അമ്മേനോട് ഞാൻ പറഞ്ഞതാ വരാന്ന്. ഞാനും പോട്ടെ.
ഓ, ഒക്കെ സ്വന്തം സ്വന്തം തീരുമാനങ്ങളാണെന്ന് ഞാൻ അറിഞ്ഞില്ലേ? ഞാൻ വിചാരിച്ചു മൂത്തവര് പറഞ്ഞ കുറച്ച് ബഹുമാനമൊക്കെ തരുന്നുള്ളത്. നിങ്ങൾ പോകുക, അവര് എന്തോ ചെയ്യും. നിങ്ങളുടെ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടില്ല.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ? വരണോ വരണ്ടയോ?
ഈ അമ്മയ്ക്ക് എന്തിന്റെ കേടാ, വെറുതെ വേണ്ടത് കാര്യത്തിൽ ഇടപെടാൻ നിൽക്കുന്നു. നീ എന്നിട്ട് വരാൻ നോക്ക്.
അല്ലല്ലോ, അമ്മയ്ക്ക് ഇത് കുറച്ച് കൂടുതലാ. എന്തെങ്കിലും പറയുക ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്ക് അതിന്റെ ഇടയ്ക്ക് അങ്ങോട്ട് കയറി വന്നോളും അമ്മേന്റെ അഭിപ്രായമായിട്ട്. ബാക്കിയുള്ളവരുടെ തീരുമാനത്തിനൊന്നും ഇവിടെ ഒരു വിലയും ഇല്ല. ഇനി ഞാൻ വന്നത് കൊണ്ട് ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
അതൊന്നും നീ നോക്കാൻ നിൽക്കണ്ട. അമ്മ അമ്മേന്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്, നമുക്ക് നമ്മുടെ തീരുമാനമല്ലേ. നീ വരാൻ നോക്ക്.
ഇതെവിടെ വെക്കാം? ആ, അവിടെ വെക്കാം. ഇത് കൊള്ളാം. ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാല് ഇതിൻ്റെ അകത്ത് ബാക്കി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം.
അല്ല, മനസ്സിലായില്ല, നീ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ റൂമിലെ ഒരു ടേബിളിന്റെ കുറവുണ്ടമ്മേ. ഇത് കട്ടില്, അത് ഷെൽഫ്, ഇനി ഒരു ടേബിളും കൂടി വരുമ്പോഴത്തേക്കും റൂം അടിപൊളി.
അത് നീയാണോ തീരുമാനിക്കുന്നത് എന്റെ റൂമിൽ എന്തൊക്കെ വേണമെന്നുള്ളത്? ഞാൻ നിന്നോട് പറഞ്ഞു ഈ സാധനം ഇവിടെ കൊണ്ടുവയ്ക്കാൻ.
അതിന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് അവളെ വീട്ടിലേക്ക് ഇങ്ങനെയാണെന്ന്. അമ്മേന്റെ റൂം വലത് സൈഡാണല്ലോ വീട്ടിന്റെ. അപ്പൊ ഈ കോർണറിൽ ഈ ടേബിൾ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഭയങ്കര നല്ലതൊക്കെയാണെന്നാ പറയണത്. പിന്നെ ആ ഷെൽഫില്ലേ, അവിടെ അപ്പുറത്ത് പട്ടിക്കുട്ടിയും ടെഡി ബിയറൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങോട്ട് അറേഞ്ച് ചെയ്യണം. പിന്നെ ഈ കട്ട മൊത്തം മാറ്റണം. അത് ഞാൻ മുമ്പേ പറഞ്ഞതാ. അതെനിക്ക് തീരെ ഇഷ്ടപ്പെടില്ല ഇതിന്റെ കളറൊന്നും.
എന്റെ റൂമിൽ എന്ത് ചെയ്യണം നീയാണോ തീരുമാനിക്കുന്നത്? അവളും കയറി ആളാകാൻ നോക്കണു. നീ പോയി നിന്റെ കാര്യം നോക്ക്.
അതിന് അമ്മയ്ക്ക് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അറിയാഞ്ഞിട്ടാ, കാലമൊക്കെ മാറി. അമ്മേന്റെ പഴയ കോൺസെപ്റ്റ് ഒന്നും അല്ല. ഈ ടേബിൾ ഇവിടുന്ന് മാറി ഇടല അങ്ങോട്ടേക്ക് ഇട്ടാലോ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാകുമോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ?
നിന്റെ അടുത്ത് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട് എന്റെ റൂമിൽ ഒരു മാറ്റവും വരുത്തണ്ടെന്ന്. ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ നിനക്ക് നല്ലത്.
നീ കുറെ നേരം റൂമിൽ കയറിയിട്ട് ഇത്ര നേരം ഇത് മാറ്റിയില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആ കേട്ടനൊക്കെ ഇപ്പൊ തന്നെ അങ്ങോട്ട് മാറ്റിക്കോ. ഞാനത് വേറെ നല്ല കൊണ്ടുവച്ചിട്ടുണ്ട്, അതിനുമ്പ് ഇത് റൂമിന്റെ ഒരു ലുക്ക് അങ്ങോട്ട് മാറി കിട്ടും.
എന്താണ് നിങ്ങൾ രണ്ടും കൂടി രാവിലെ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങൾ ഞാൻ ക്ഷണിച്ചോ ഈ ടേബിളിലൂടെ കൊണ്ട് വെക്കുക, എന്റെ കർട്ടൻ മാറ്റി ഇവിടെ ടോയ് വെക്കുന്നൊക്കെ? എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു നോക്കിയ കർട്ടനാ ഞാൻ ഇവിടെ. അല്ല നീ നിന്റെ കെട്ടികളും കൂടി തീരുമാനിക്കില്ല ഇതൊക്കെ മാറ്റിയിട്ട് വേറെ കൊണ്ട് ഫിറ്റ് ചെയ്യുക. രണ്ടും കൂടി റൂമിൽ നിന്ന് ഇറങ്ങി പോയിക്കോ. ദേഷ്യം പിടിപ്പിക്കണ്ട രാവിലെ തന്നെ. ഓരോന്ന് വന്ന് കേറണോ?
എന്താ ചെയ്യാ ഏട്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ?
എന്ത് ചെയ്യാൻ, നമ്മൾ തീരുമാനിച്ചല്ലേ അത് അതുപോലെ അങ്ങോട്ട് ചെയ്യാം. അമ്മയ്ക്ക് വലിയ ലോകപരിചയമൊന്നുമില്ലല്ലോ, അപ്പൊ അമ്മ മിണ്ടാണ്ടിരുന്നാ മതി, ഞങ്ങൾ ചെയ്തോളൊക്കെ. നീ വാ, നീ കൂടെ നോക്ക്, നിനക്ക് ആ കേട്ടൻ ഇഷ്ടപ്പെട്ടോന്ന്.
ലോകപരിചയമില്ലാത്രേ. ഇവരെന്താ അമേരിക്കയിലാണല്ലോ ജനിച്ചത്, ഈ വീട്ടിൽ തന്നെയല്ലേ? ഒരെണ്ണത്തിന് ഇതിനുള്ളിൽ കയറ്റില്ല ഞാൻ. ഇനി എങ്ങനെ വരും നോക്കട്ടെ. രാവിലെ എന്റെ പേപ്പർ വായിക്കിരുന്ന മൂടൊക്കെ പോയി. അതാണെങ്കിൽ കണ്ണും കാണുന്നില്ല. കണ്ണട പുറത്ത് പറ്റുമല്ലേ കേട്ടെ. എന്നാലും വേണ്ടില്ല, തപ്പി തപ്പി വായിച്ചാലും വേണ്ടില്ല.
അമേരിക്ക പറഞ്ഞപ്പോൾ അമേരിക്കയിൽ എന്തോ കാര്യം കാണുന്നുണ്ടല്ലോ. അല്ല രമ്യേ, എത്ര ദിവസത്തെ ട്രിപ്പാ നിങ്ങൾ പറയുന്നത്? 5 ദിവസോ? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കൊറേ ആയി വിചാരിക്കുന്നു. പൈസ എത്രയാ? 10,000 രൂപ. അതിനിപ്പോ എന്താ, 5 ദിവസത്തെ ട്രിപ്പിന് എന്തായാലും 10,000 കൊടുക്കണം. ബസ്സിന് നമ്മുടെ ചെലവൊക്കെ അവരെന്നെ എടുക്കണത്. ആ ആ എന്നാ പിന്നെ ആയിക്കോട്ടെ. മോനോട് ചോദിക്കാനോ? എന്തിന്? നമ്മുടെ കാര്യം നമ്മളല്ലേ തീരുമാനിക്കുന്നത്. 10,000 10,000, ഇനിയിപ്പോ 2,000 അങ്ങോട്ട് കൂടി വെച്ച് ഒരു കുഴപ്പമില്ല. ഈ വീട്ടിൽ നിന്ന് കുറച്ച് മാറി ഇങ്ങ് നിൽക്കണം, മനസ്സമാധാനം കിട്ടാൻ വഴിയില്ലേ? എന്നാ ശരി, എന്നാ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് വിളിക്കും. ശരി.
12,000 രൂപയ്ക്ക് വലിയ പൈസയാണമ്മേ, അതും ഈ 5 ദിവസം ട്രിപ്പിന്. അമ്മ പോകുമൊന്നും വേണ്ട.
നീ എവിടെ നീ വലിഞ്ഞു കയറി വന്നത്? നിന്നോട് ഞാൻ വല്ല അഭിപ്രായം ചോദിച്ചോ?
കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ഉള്ളത് കൊണ്ട് എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞേ ഉള്ളൂ. പിന്നെ അമ്മയ്ക്ക് ഇതിലൊന്നും വലിയ വിവരമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വെറുതെ പറ്റിക്കപ്പെടാൻ നിൽക്കണ്ട. അമ്മ രമേശിനല്ലേ വിളിച്ചത്? അല്ലെങ്കിൽ അവർക്ക് കുറച്ച് കൂടുതലാ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവരെ പോയിന്ന് കാണുന്നുണ്ട്. ഞാൻ പറയാം അവരോട് അമ്മ ട്രിപ്പിന് വരുന്നില്ല പോരെ.
നീ ആരടി ഞാൻ ട്രിപ്പിനെല്ലാം തീരുമാനിക്കേ? താഴ്ന്നു കൊടുക്കുമ്പോൾ തലയിൽ കയറാൻ പറ്റണോ? മര്യാദയ്ക്ക് ഇരുന്നോട്ടെ, നിനക്കൊരു സ്വഭാവം ശരിക്കും അറിയില്ല. ഹാ
അമ്മ എന്തിനുമേ വെറുതെ ഇവളോട് ചൂടാൻ നിൽക്കുന്നത്? അവള് പറഞ്ഞാലിപ്പോ എന്താ തെറ്റുള്ളത്? പൈസേന്റെ പ്രശ്നം മാത്രല്ല, ഇതിപ്പോ 5 ദിവസം ടൂർ എന്നൊക്കെ പറഞ്ഞാല് എന്തെന്നത്? അമ്മ തൽക്കാലം പോണ്ട.
അല്ലടാ, നിങ്ങൾ രണ്ടിനോടും കൂടി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോ ഈ പൈസന്റെ കാര്യം ടൂറിന്റെ കാര്യമൊക്കെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞ്? രണ്ടും കൂടി അവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കായിരുന്നോ?
ആ, അമ്മേന്റെ ഫോൺ റിങ് ചെയ്തില്ലേ, അപ്പൊ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അമ്മ ആരോട് എന്തൊക്കെയാ പറയുന്നതെന്ന്. നീയോ?
ഞാനും അമ്മ ഫോണിൽ സംസാരിക്കുന്ന കേട്ടിട്ടേ അവിടെ നിന്നിട്ട് നിപ്പുറയ്ക്കാണ് ഞാൻ ഓടി വന്നതാ. എന്നാൽ എനിക്ക് മുഴുവൻ കാര്യങ്ങളും കേൾക്കാൻ പറ്റൂ.
ഉളുപ്പില്ലാത്ത വർഗങ്ങളെ. ഒരാൾ മൊബൈൽ സംസാരിക്കുമ്പോൾ ഒളിഞ്ഞു കേൾക്കുക, എന്നിട്ട് ഒരു മടിയുമില്ലാതെ മുന്നിൽ ഒന്ന് വിളിച്ചു പറയാം. നാണമില്ല നിങ്ങൾക്കൊക്കെ? നിന്നെയൊക്കെ ഞാൻ എന്തിനാടാ പഠിപ്പിച്ചത്? കുറച്ചെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ വേറൊരാളുടെ കാര്യത്തിൽ വിളിക്കാണ്ട് ഇടപെടരുത്. ഇതൊക്കെ വെറും പാഴ് പാഴ്.
എന്തമ്മേ പറയുന്നത്? ഒന്നല്ല, അമ്മ ഞങ്ങളുടെ അമ്മനല്ലേ, വേറെ ആരുമല്ലല്ലോ.
എന്താണെങ്കിലും എനിക്കൊരു പ്രൈവസി വേണ്ടടാ. ഇതിപ്പോ രാവിലെ തുടങ്ങി എന്റെ റൂമിൽ കയറി എന്തെല്ലാം ചെയ്യണോ? നിങ്ങളിലൊക്കെ പേടിച്ചിട്ട് 5 ദിവസം ടൂർ പോയി മാറി നിൽക്കാൻ പറയുന്നത്, അപ്പൊ അതും പോകണ്ട പറയുന്നു.
ഒരു ദിവസം ഞങ്ങൾ അമ്മേന്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കുമ്പോഴത്തേനും അമ്മയ്ക്ക് ഇവിടുന്ന് ഓടി പോകാൻ തോന്നുന്നു അല്ലേ? അപ്പൊ അമ്മ ഇവളെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവളിങ്ങോട്ട് കല്യാണം കഴിച്ചോണ്ടേ 2-3 ദിവസം നിന്നിട്ട് പോകാൻ വേണ്ടിയിട്ടല്ല, അവള് ജീവിതകാലം മുഴുവൻ ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അമ്മ ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോ ഞങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും? ഈ പ്രൈവസി എന്ന് പറയുന്നതേ അത് അമ്മയ്ക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. എന്നാലൊരു കുടുംബത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ.
അമ്മേന്റെ ഓരോരോ കാര്യങ്ങളിലേ ഞങ്ങൾ കയറി ഇടപെട്ടതും തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിച്ചതൊന്നും ഞങ്ങൾ ഇഷ്ടമുണ്ടായിട്ട് ചെയ്തതല്ല. അമ്മേനെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ചെയ്തതാ.
ശരിയല്ലേ? മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ അനാവശ്യമായിട്ട് ഇടപെടുമ്പോ അവരുടെ മുമ്പിൽ നമ്മൾ ഒന്നും അല്ലാണ്ടായി പോകുക അല്ലേ? ഇപ്പൊ എന്റെ കാര്യങ്ങൾ തന്നെ നിങ്ങൾ കുറച്ചു നേരം ഇടപെട്ടപ്പോ എനിക്ക് നിങ്ങളോട് എത്ര വെറുപ്പ് തോന്നി. അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് എന്നോടും.
എന്താണെങ്കിലും ഇപ്പോഴാണെങ്കിലും അമ്മ മനസ്സിലാക്കിയല്ലോ, അത് മതി.